കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി രണ്ട് സർവകലാശാലകളിൽ ആർ എസ് എസിൻ്റെ പ്രതിനിധികൾ പ്രധാനപ്പെട്ട ഭരണസമിതിയായ സിൻഡിക്കേറ്റുകളിലേക്ക് വരികയാണ്. സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തു എന്നതിൻ്റെ അർത്ഥം സിൻഡിക്കേറ്റ് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ഈ സെനറ്റിൽ നിന്നാണ്. പ്രിഫറൻഷ്യൽ വോട്ടർ സിസ്റ്റം വെച്ചിട്ട് കാലിക്കറ്റിലും കണ്ണൂർ കേരളയിലും ഇത് പ്രകാരം ആർ എസ് എസിൻ്റെ പ്രതിനിധികൾ രണ്ട് സർവകലാശാലകളുടെ സിൻഡിക്കേറ്റിലേക്ക് വരികയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമാണ്. കെ എസ് യു എന്ന വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഈ നിമിഷം വരെ അതിൽ യാതൊരു മനോവിഷമവും ഉണ്ടായിട്ടില്ല. ഒരു യുവജന സംഘടനയുണ്ട്, യൂത്ത് കോൺഗ്രസ്. വ്യാജ തിരഞ്ഞെടുപ്പ് I D card ഉണ്ടാക്കാൻ ഉപയോഗിച്ച പ്രവൃത്തിയുണ്ടല്ലോ, ഊർജമുണ്ടല്ലോ, അതിൻ്റെ ഒരു അംശം എന്തേ ഇതിനു വേണ്ടി പ്രയോഗിക്കാത്തെ? വ്യാജ തിരഞ്ഞെടുപ്പ് കാർഡുകൾ ഉണ്ടാക്കാൻ മെനക്കെട്ട കൈകൾ ഗവർണറുടെ ആർ എസ് എസ് വൽക്കരണ നീക്കത്തിനെതിരെ, സർവകലാശാലകളെ ആർ എസ് എസ് വൽക്കരിക്കുന്നതിനെതിരെ ഒരു പ്രതിഷേധക്കുറിപ്പ് എഴുതാൻ ഉതകിയിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല എന്നാണ് നമ്മൾ കാണുന്നത്. എന്താണ് ഇതിലെല്ലാം മനസ്സിലാക്കേണ്ടത്? ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ നടന്ന സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ വിവിധ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ, അതിൽ എം എൽ എമാരുൾപ്പെടെ വളരെ ഉയർന്ന കോൺഗ്രസിൻ്റെ കെ പി സി സിയുടെ പദവികൾ വഹിക്കുന്നവർ, ഈ ആർ എസ് എസിൻ്റെ ശാഖയുടെ പുറത്തിരുന്ന് ആർ എസ് എസിൻ്റെ കസർത്തുകൾ കാണുമ്പോൾ ആ ശാഖയിലെ കസർത്തുകൾക്ക് കൈയടിച്ചു കൊടുക്കുന്നത് പോലെ ഗവർണറുടെ കസർത്തുകൾക്ക് കൈയടിച്ചു കൊടുക്കുന്നത് നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ടു. എന്താണ് കോൺഗ്രസിന് ഗവർണറോടുള്ള ഇത്രയും വലിയ മുഹബത്ത്, പ്രണയം?